കാസർഗോഡ് നമ്മൾ നേരത്തെ പറഞ്ഞ വാർത്ത, കാസർഗോഡ് നീലേശ്വരത്ത് കുട്ടിക്ക് നേരെ പാഞ്ഞെടുത്ത് തെരുവുനായ്ക്കൾ. തലനാരിഴയ്ക്കാണ് ആ കുട്ടി കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. സി സി ടി വി ദൃശ്യങ്ങളൊന്ന് കാണാം. സമീർ സി മുഹമ്മദാണ് ആ വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നത്. സമീർ, തെരുവുനായ്ക്കൾ കുട്ടികളെ ഓടിച്ചിട്ട് കടിക്കാൻ നോക്കുന്നതും കൂട്ടത്തോടെ ആക്രമിക്കാൻ നോക്കുന്നതും കുട്ടികളുടെ ഹതാശമായ നിലവിളിയൊക്കെ നമുക്കിപ്പോൾ ഒരു പുതിയ കാര്യം അല്ലാതായി തീർന്നിരിക്കുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ എന്താണ് ഈ ആഴ്ച തന്നെ ഉണ്ട്, എത്ര എണ്ണം വന്നു അല്ലേ സമീർ?
ഹാഷ്മി സൂചിപ്പിച്ചതുപോലെയാണ് ഞെട്ടിക്കുന്ന കാഴ്ചകളും അതുപോലെ തന്നെ അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ, അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള നിലവിളിക്കുന്ന ശബ്ദങ്ങൾ, അതൊക്കെ വലിയ അസ അലോസരപ്പെടുത്തുന്നുണ്ട്. അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കെപ്പോഴും കാണാനാവുന്നത്. തെരുവുനായകളുടെ ശല്യം പലയിടങ്ങളിലും രൂക്ഷമാണ്. അതിൽ പലപ്പോഴും ഇരയാകുന്നത് കുട്ടികളുമാണ്. ഇപ്പോൾ നീലേശ്വരത്ത് നിന്നാണ് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി ഒൻപത് മണിയോട് കൂടിയാണ് ഈ കുട്ടി അവരുടെ ബന്ധു വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി അവരുടെ സ്വന്തം വീട്ടിലേക്ക് പോവുകയായിരുന്നു. ആ വേളയിലാണ് ഈ കുട്ടിയെ ഈ വിധത്തിൽ തെരുവ് നായകൾ ഓടിക്കുന്നത്. ആ കുട്ടി ജീവനും കൊണ്ട് ഓടുകയാണ്, ആ നിലവിളിക്കുകയാണ്. ആ അതിൻ്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോഴാണ് അത് എത്രമാത്രം ആ കുട്ടി മാനസിക വിഭ്രാന്തി അല്ലെങ്കിൽ മാനസികമായിട്ട് എത്രമാത്രം ബുദ്ധിമുട്ടി, അപ്പോൾ തന്നെ ജീവനും കൊണ്ട് ഓടുന്ന ആ ദൃശ്യങ്ങൾ അത് ഏറെ വേദനിപ്പിക്കുന്നതാണ്. കോട്ടപ്പുറം മന്ദപുറം റോഡിലാണ് ഇനയത്ത് ഷഹീദ ദമ്പതികളുടെ മകളായിട്ടുള്ള ഇഷ എന്ന രണ്ട് വയസ്സുകാരിയാണ് ഈ വിധത്തിൽ തെരുവുനായകളുടെ മുന്നിൽ അകപ്പെട്ടത്. പിന്നീട് ആ കുട്ടി അവരുടെ ബന്ധു വീട്ടിലേക്ക് ഓടിക്കയറിയത് കൊണ്ട് മാത്രമാണ് ആ കുട്ടിക്ക് കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. എന്തായാലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. ഈ പ്രദേശത്തൊക്കെ തെരുവുനായകളുടെ ശല്യം രൂക്ഷമാണ് എന്ന് നാട്ടുകാരൊക്കെ തന്നെ പറയുന്നുണ്ട്. പക്ഷേ അതിനൊന്നും തന്നെ ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാകുന്നുമില്ല. ഏതായാലും മറ്റോ ഒരു ദൃശ്യം കൂടി, വേദനിപ്പിക്കുന്ന ഒരു ദൃശ്യം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.